വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
മലബാറിലെ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ ഉസ്താദ് തിരൂർ ഷാ ഓർമ്മ ദിനത്തിൽ തൃക്കണ്ടിയൂർ ലളിതകലാ സമിതി ശിഷ്യന്മാരുടെയും ആരാധകരുടെയും കൂട്ടായ്മയിൽ സ്മരണാഞ്ജലി ഒരുക്കി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ലളിതകലാ സമിതി സെക്രട്ടറി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൺവീനർ അശോക് വയ്യാട്ട് സ്വാഗതം പറഞ്ഞു. ജോയിന്റ് സെക്രട്ടറി സുന്ദർ തിരൂർ, ഗോപു വെളിയമ്പാട്ട്, പ്രശാന്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. സേൽട്ടി തിരൂർ ഉദ്ഘാടനം ചെയ്തു. ഫിറോസ് ബാബു അനുസ്മരണ പ്രഭാഷണം നടത്തി. ഈശ്വർ തിരൂർ, ടി പി ചന്തുമാസ്റ്റർ, നൌഷാദ്, സി വി ബഷീർ, ബാബുഷ, സബ്ക ഷാഫി, സുനിൽ ദത്ത് ഷാ, നരൻ ചെമ്പൈ തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ പ്രശസ്ത തബലിസ്റ്റ് ബി പി ബഷീർ അങ്ങാടിയെ ആദരിച്ചു. ഉസ്താദ് തിരൂർ ഷാ ചിട്ടപ്പെടുത്തിയ ഗാനങ്ങൾ കോർത്തിണക്കിയ സംഗീത വിരുന്നും അരങ്ങേറി. വെട്ടം ന്യൂസ്, തിരൂർ.